നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഗോൾ എന്ന് പറയുന്നത് ചാനൽ മോണിറ്റൈസ് ചെയ്യുക എന്നതായിരിക്കും. പക്ഷേ നമുക്കറിയാം ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിനായിട്ട് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ടൈമും ഉണ്ടായിരിക്കണം. ഈ ഒരു 4000 വാച്ച് ടൈം ഒരു വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുകയും വേണം. ഷോർട്ട് ക്രിയേറ്റർ ആണെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സും 10 മില്യൺ വ്യൂസുമാണ് വേണ്ടത്. 500 സബ്സ്ക്രൈബേഴ്സും 3000 വാച്ച് ടൈമും അല്ലെങ്കിൽ 500 സബ്സ്ക്രൈബേഴ്സും 3 മില്യൺ ഷോർട്ട് വ്യൂസും ഉണ്ടെങ്കിൽ ചാനൽ നമുക്ക് ഭാഗികമായിട്ട് മോണിറ്റൈസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ ചെയ്താലും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആകണമെന്നില്ല. അതായത് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ പോളിസി അനുസരിച്ചായിരിക്കണം നമ്മുടെ വീഡിയോസ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. യൂട്യൂബ് മോണിറ്റൈസേഷൻ പ്രോസസ്സിൽ 3 സ്റ്റെപ്സ് ആണുള്ളത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ YouTube partner program terms accept ചെയ്യണം. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ചാനലുമായിട്ട് ലിങ്ക് ചെയ്യണം. മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് നമ്മുടെ ചാനൽ യൂട്യൂബ് റിവ്യൂ ചെയ്യുന്നത്. ഇവിടെയാണ് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആകാൻ സാധ്യതയുള്ളത്. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ചാനലിൽ ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് എന്തൊക്കെയാണെന്നും മോണിറ്റൈസേഷന് മുമ്പ് ചാനലിൽ ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നമ്പർ 1, 2 step verification. ഇത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്മുടെ ചാനലിൽ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഹാക്കേഴ്സിൽ നിന്ന് നമ്മുടെ ചാനലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. നമ്മൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് യൂട്യൂബിൽ സൈൻ ഇൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. ഇത് നമ്മൾ തന്നെയാണോ സൈൻ ഇൻ ചെയ്തത് എന്നറിയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ ഇത് ആക്റ്റീവ് ആക്കേണ്ടതാണ്. YT സ്റ്റുഡിയോയിൽ ഏൺ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ആക്റ്റീവ് അല്ലെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. PC-യിലാണെങ്കിൽ ക്രിയേറ്റർ സ്റ്റുഡിയോയിൽ ഏൺ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കാണാം. ഇത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു പേജിൽ നമ്മുടെ ഫോൺ ഏതാണെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെയും കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. അടുത്ത പേജിൽ നമ്മുടെ കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷം ഫോൺ നമ്പർ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ടെക്സ്റ്റ് മെസ്സേജ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം സെൻഡ് ഓപ്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫോൺ നമ്പറിലേക്കൊരു കോഡ് വന്നിട്ടുണ്ടായിരിക്കും. ഇത് നമുക്ക് അടുത്ത പേജിൽ നമുക്കിത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. താഴെയായിട്ട് ടേൺ ഓൺ എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമുക്ക് ആക്റ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. Number 2, enable advanced features. രണ്ടാമതായിട്ട് ചാനൽ മോണിറ്റൈസ് ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യം അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സാണ്. ഈ ഒരു കാര്യവും എനേബിൾ ചെയ്താലേ നമുക്ക് ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിനായിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ സെറ്റിംഗ്സ് എടുക്കുക. ഇതിൽ ചാനൽ സെലക്ട് ചെയ്യുക. ഇതിൽ ഫീച്ചേഴ്സ് എലിജിബിലിറ്റി എന്നൊരു ഓപ്ഷനുണ്ട്.
ഇതിൽ നമുക്ക് 3 ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. ഇതിലെ മൂന്നാമത്തെ ഓപ്ഷൻ എനേബിൾ ആണെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് എനേബിൾ ആണ്. നിങ്ങളുടെ ഈ ഒരു ഓപ്ഷൻ ഡിസേബിൾ ആണെങ്കിൽ ഇത് എനേബിൾ ചെയ്യേണ്ടതാണ്. ഇത് 3 രീതിയിൽ നമുക്ക് ചെയ്യാം. വീഡിയോ വഴി വെരിഫൈ ചെയ്യാം, അല്ലെങ്കിൽ ID ഉപയോഗിച്ച് വെരിഫൈ ചെയ്യാം. മൂന്നാമതായി ചാനൽ ഹിസ്റ്ററി ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇത് എനേബിൾ ചെയ്യാൻ സാധിക്കും. ഇതിൽ ബിൽഡ് ചാനൽ ഹിസ്റ്ററി എന്നുള്ളത് സെലക്ട് ചെയ്താൽ 2 മാസത്തിനുള്ളിൽ ഇത് റെഡിയാകുന്നതാണ്. ഈ ഒരു സെറ്റിംഗ്സിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇത് എനേബിൾ ചെയ്തിരിക്കണം. Number 3, misleading metadata. നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആണെങ്കിലും അല്ലെങ്കിലും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കണം. ഈ misleading metadata എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ പോളിസിയിൽ വരുന്നതാണ്. തംബ്നെയിൽ, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ് എന്നിവയടങ്ങുന്നതാണ് യൂട്യൂബ് മെറ്റാഡേറ്റ. ഇതിലൂടെ ഓഡിയൻസിനെ മിസ്ലീഡ് ചെയ്യുന്നതിനെയാണ് misleading metadata എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വീഡിയോയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ മെറ്റാഡേറ്റയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബ് വീഡിയോയിലില്ലാത്ത കാര്യങ്ങൾ ടൈറ്റിലിൽ ചേർക്കുക, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഒരുപാട് ഹാഷ് ടാഗ്സ്, ടാഗ് ഇവയെല്ലാം misleading metadata ആയിട്ടാണ് യൂട്യൂബ് കണക്കാക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരം misleading metadata ഉള്ളൊരു ചാനൽ മോണിറ്റൈസ് ചെയ്യുന്ന സമയത്ത് അത് റിജക്റ്റ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീഡിയോസിൽ അനാവശ്യമായിട്ട് ടാഗും കീവേഡ്സുമൊക്കെ ആഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. നേരത്തെയൊക്കെയുള്ള വീഡിയോസിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. കാരണം യൂട്യൂബ് ആ സമയത്ത് അത് കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും യൂട്യൂബ് ചെക്ക് ചെയ്യുമ്പോൾ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. Number 4, copyright content. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ്. പ്രത്യേകിച്ച് കോപ്പിറൈറ്റ് സ്ട്രൈക്ക്. കോപ്പിറൈറ്റ് കണ്ടന്റ് ഉള്ള വീഡിയോസ് നിങ്ങളുടെ ചാനലിൽ നിന്ന് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ വീഡിയോസ് നമ്മുടെ ഏതെങ്കിലുമൊക്കെ വീഡിയോസിൽ ആഡ് ചെയ്താൽ അത് കോപ്പിറൈറ്റ് പോളിസിക്കുള്ളിൽ വരും. അതിനാൽ അവർക്ക് നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകാൻ കഴിയും. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഫോട്ടോസിലും വീഡിയോസിലുമൊക്കെ വരും. അതിനാൽ കഴിവതും കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഒഴിവാക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉപയോഗിക്കുമ്പോൾ യൂട്യൂബ് ആദ്യം നമുക്കൊരു വാർണിംഗ് തരും. കോപ്പിറൈറ്റ് ഓണർ നമുക്കൊരു സ്ട്രൈക്ക് തരികയാണെങ്കിൽ ആദ്യത്തെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് മൂലം നമുക്ക് ലോഗിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. 3 കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒരുമിച്ച് വരികയാണെങ്കിൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകുന്നതാണ്. പിന്നെയുള്ളത് കോപ്പിറൈറ്റ് ക്ലെയിമാണ്. കോപ്പിറൈറ്റ് ക്ലെയിം ഓഡിയോയിലാണ് വരുന്നത്. കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള ഓഡിയോ അതല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉപയോഗിച്ചാൽ കോപ്പിറൈറ്റ് ക്ലെയിം വരും. കോപ്പിറൈറ്റ് ക്ലെയിം ചാനലിനെ കാര്യമായിട്ട് ബാധിക്കില്ല. മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനലാണെങ്കിൽ കോപ്പിറൈറ്റഡ് ക്ലെയിം വന്നിട്ടുള്ള വീഡിയോയിൽ നിന്ന് റവന്യൂ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ചാനലിലുള്ള കോപ്പിറൈറ്റ് ക്ലെയിംസ് എല്ലാം തന്നെ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ റിമൂവ് ചെയ്യേണ്ടതാണ്. കോപ്പിറൈറ്റ് ക്ലെയിം എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Number 5, reused content. Reused content monetization പോളിസിയിൽ വരുന്ന ഒരു കാര്യമാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മിക്ക ചാനൽസിൻ്റെയും മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം റീയൂസ്ഡ് കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ്. ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് റീയൂസ്ഡ് കണ്ടന്റ് ഇഷ്യൂ വരുന്നത്. യൂട്യൂബിന് വേണ്ടി നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ നമ്മുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. ഇത് നോൺ കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിലും നമ്മുടെ എന്തെങ്കിലും ഒരു കണ്ടന്റ് അതിൽ ഉണ്ടായിരിക്കണം, വോയിസ് ഓവറുമൊക്കെ ആഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്തരം റീയൂസ്ഡ് കണ്ടന്റ് നിങ്ങളുടെ ചാനലിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് റിജക്റ്റ് ആകുന്നതാണ്. ഓൾറെഡി മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനലാണെങ്കിൽ അത് ഓഫ് ആകുന്നതുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റീയൂസ്ഡ് കണ്ടന്റ് നിങ്ങളുടെ ചാനലിൽ ഉണ്ടെങ്കിൽ മോണിറ്റൈസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അത്തരം വീഡിയോസ് നിങ്ങളുടെ ചാനലിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ചാനൽ മോണിറ്റൈസ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതെല്ലാം തന്നെ മോണിറ്റൈസേഷന് മുൻപ് തന്നെ പരിഹരിക്കേണ്ടതാണ്. കാരണം 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ടൈമും ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെയും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ റിജക്റ്റ് ആകാതെ ആദ്യത്തെ തവണ തന്നെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ ശ്രദ്ധിക്കുക.